നട്ടുകൊടുക്കായിരുന്നു. നട്ടുകൊടുക്കായിരുന്നു.
ഇല അതിനിട്ട് കൊടുത്ത്, അതിനെ ഇല ഇട്ട് കൊടുത്ത് ആ കിടക്കണേനെ.
അല്ല,
ഇപ്പം ഇതിനെ ഇവരെല്ലാവരും കൂടി തീർക്കണല്ലോ. അവിടെ നമ്മളിതിന് മുന്നേ ഇട്ട് കൊടുത്താട്ടെ. അവിടെ നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കട്ടി ഉണ്ടാവും മീൻ.
അതുകൊണ്ട് ഇറങ്ങിയെടുത്തിട്ട് വേറെ കട്ട് ചെയ്യാൻ പോവാണ് ആ സീഡി മുള്ളനെ.
കട്ട് ചെയ്യാതെ ഇട്ട് കൊടുത്ത് നോക്കാം നമുക്ക്.
വേണ്ട
അവിടെ എപ്പോഴും നല്ല അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
അച്ഛാ, ഈ ഇതിനെ നമുക്ക് മുറിച്ചിട്ടെടുത്താലോ? ഇതിനെ
Jess one Jessy hi hi bro. ഇതിനിവിടെ തുടങ്ങണുള്ളൂ, ഇതിനെപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
അച്ഛാ, നമുക്ക് ഇതിനെ ഞാൻ പറയണമെന്ന് അച്ഛൻ കേൾക്കില്ല.
കേൾക്കാലോ. അവിടെ നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ.
സീഡി മുള്ള ഇത് അയിലപ്പാര.
ഓഫ്, ഇങ്ങനെയാണ് മീനുകൾ ഫൈറ്റ് ചെയ്യുക.
ഓ, തല മാത്രാക്കിയാ? ഞാൻ ഇറങ്ങിയിട്ടേ ഇതിനൊന്ന് എടുത്തിട്ടേ പീസൊക്കെ ഇട്ടിട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ഇറങ്ങണ്ട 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 ഇറങ്ങണ്ട.
എന്താ? പിന്നെ
അനാബസ് ഉണ്ട് ബ്രോ, അനാബസ് ഉണ്ട്, വരാലുണ്ട്. ഈ അനാബസാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചർ ഇല്ലടാ മോനെ. എനിക്ക് നമ്മൾ ഇട്ട് കൊടുത്താണ് അവിടെ അടിക്കണണ്ട.
ചെറുതിനെ ഒന്ന് പിടിച്ചാൽ തരാം വെള്ളം അധിക്കുമ്പോ.
അയ്യോ, ഒന്നിനും പിടിക്കണ്ട.
എന്താ ചേട്ടി? എന്താ ഇവിടെ കിടക്കണ?
അനാബസ് അതിൻ്റെ സൈസ് ഉണ്ട് നിങ്ങൾ ആ പോണതിൻ്റെയൊക്കെ സൈസ് ഉണ്ട്, നല്ല ദമ്മ സൈസാട്ടാ. അത് വാങ്ങിട്ടാ.
അമ്മ അങ്ങോട്ട് കേട്ടെ, അമ്മ ആട്ടെ, ഇപ്പുറത്തിന്റെ കഴിക്കട്ടെ. കമ്പോസ് ഉണ്ടായിരുന്നോ?
മീനിൻ്റെ തല ഇട്ട് കൊടുത്തു നോക്കാം നമുക്ക്. തല
ഓ വാ മോനെ, കൊഞ്ചുണ്ടായിരുന്നു കുഞ്ചി. വാ മോനെ, വാ വാ വാ.
ഇത് നമ്മൾ ഇട്ട് കൊടുത്താൽ കുറച്ച് വലിപ്പമുള്ള മീനായതുകൊണ്ട് അതിനങ്ങോട്ട് പിന്നെ കുറച്ച് കട്ടിയുണ്ട് ഐസ് ഇട്ട് കൊടുക്കുക.
അമ്മ അമ്മ അമ്മ, കഴിച്ചോട്ടാ.
എപ്പോഴും കഴിഞ്ഞിട്ടില്ലല്ലേ?
സീഡുള്ള എന്താ അതിലെ പാര ഫ്രിഡ്ജിൽ എടുത്തോണ്ടോ.
മീൻ നന്നാക്കാൻ ഓരോരുത്തർ കൊടുത്താൽ മതി.
കറക്റ്റ് വൃത്തിയാക്കി തരും.
എന്താടോ ഇവിടെ? ഇതോ? ഇതെന്താ?
വരാലുകൾ നല്ല അടിയാട്ടാ.
ഇതെന്താ അമ്മ? ഇതെന്താ?
അതെ, 2018 പ്രളയത്തിന് ശേഷം വന്നു തന്നെയാണ്. സംഭവം ഭയങ്കര ഡേഞ്ചറാണ്. ഇവറ്റങ്ങളെല്ലാവരെയും അടിച്ച് തീർക്കും. എന്തിട്ട് കൊടുത്താലും കഴിക്കും.
ഞാൻ ഇതൊന്ന് ഇട്ടെടുക്കട്ടെ.
ഉണ്ടോ?
ആ
ഇട്ട് കൊടുത്തേ ഓർമ്മയുള്ളൂ, അപ്പോൾ കൊണ്ടുപോയി അതിനൊക്കെ. ഇതിൽ കണ്ണനും അനാബസും തന്നെ ഉള്ളൂ.
മാസം കൂടുതൽ പറ്റി.
ഇതൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള കണ്ണാട്ടാ. നമ്മളിത് കുറച്ച്
അതിനൊന്ന് മാറ്റി വെച്ചായിരുന്നേ. അതിനകത്ത് കൊന്ന് തല ഒരു ചുറ്റ എടുത്ത്, വലിയ ചുറ്റ എടുത്ത് അതിന്റെ തല മടിച്ച്.
ഇനിയിപ്പോൾ അതിനെ അടിക്കും, അതിനെ അടിക്കും. ആ കണ്ണൻ അതിനെ തട്ടാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ.
അനാബസിനെ ഇട്ടെടുക്കണേ. അനാബസ് ഉണ്ടായിരുന്നു കേട്ടോ. അതില് അനാബസിനെ ഇട്ടെടുക്കണേ.
അനാബസല്ലടാ.
ഇട്ട് കൊടുക്കട്ടെ അത്. അച്ഛാ, ഇത് ഇട്ട് കൊടുക്കട്ടെ.
ആ ഇട്ട് കൊടുക്ക്.
ആ
ആ അനാബസിന് എത്ര തന്നാലും മതിയാവില്ല അല്ലേ പൊരിക്കിന്?
ആ ആ ആ ആ ഇപ്പൊ എന്റെ നാട്ടിൽ തുടങ്ങി. നല്ല നാട്ടിൽ തുടങ്ങിണ്ടേ.
ഇവർക്ക് എത്ര ഫുഡ് കഴിച്ചാലും മതിയാവണില്ല. ഇവർ പിന്നെ പിന്നെ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. മറ്റൊരു വരാലൊക്കെ പിന്നെയും കുറച്ചുകൊണ്ട് കഴിച്ച് കഴിഞ്ഞാൽ മാറിയിട്ടുണ്ട്.
കൊടുക്കട്ടെ അച്ഛാ, നീ കൊടുക്കട്ടെ.
ആ ഇട്ട് കൊടുത്തോ.
ആ അനാബസ് ഇപ്പൊ കഴിക്കൂട്ടോ. ഇത് അതൊക്കെ ചെറിയ പൊരിക്കുവാണോക്കെ. ഒരു വായലുണ്ടായിരുന്നു. ആ ഉണ്ട്, ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട്. നവസിന്റെ വായല്
മതി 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 കൊടുത്ത് അത് കഴിക്കട്ടെ.
പോയി കഴിച്ചോ.
ഇപ്പം തന്നെ അത്യാവശ്യം നന്നായിട്ട് ഫുഡ് കൊടുത്തിട്ടുണ്ട്.
അച്ഛാ അച്ഛാ അച്ഛാ, ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ച് കൊണ്ടുപോയിട്ടുണ്ട് അനാബസ്.
ആ അനാബസ് അത് പ്രഗ്നൻ്റാ തോന്നുന്നുണ്ട്.
അമ്മ വലിയ അനാബസ് നോക്ക്. എന്താ വലിയ അനാബസ് നോക്ക്.
അതിൻ്റെ വയറ്റിൽ കുഞ്ഞാവുണ്ട് തോന്നുന്നുണ്ട്. വയറ്റിൽ കുഞ്ഞാവുണ്ട് തോന്നുന്നുണ്ട്.
അങ്ങനെ മാറ്റിയെടുക്കണ?
വേണ്ട വേണ്ട, അത് നോട്ടെ.
മാറ്റിയെടുക്കാം. പണ്ടെന്നെ ചെറിയ കുട്ടി ഉണ്ടായിരുന്നു അച്ഛാ.
അതിപ്പോ ചത്തില്ലേ ചെറിയ പൊരിക്കിന്റെ കുട്ടി എന്നും എന്നേക്കുമായി ചത്തു.
ഇവിടെ നല്ല അടി കിടക്കണേ. ഇവർക്ക് കുറച്ച് നേരമായിട്ട് ഇനി ഇട്ടിട്ടുണ്ടാ മതിറാ, മതി മതി അത് മതി.
ഇട്ടെടുക്കട്ടെ ഇട്ടെടുക്ക. ഒരെണ്ണം ഒരു പീസും കൂടി ഇട്ടെടുക്ക.
എന്നാ അങ്ങോട്ട് കൊടുക്ക്.
ഇപ്പം കഴിഞ്ഞു.
ഇവിടെ കൈ കിടക്കണൊക്കെ ഫുഡാണ്.
എല്ലാം ഫുഡാട്ടോ. ആ കിലോ ആ അത് അയിൽ ഏതാണ് അറിയോ? ആ കിടക്കണ ആ ചെടിയുള്ള ഇത് അയിലപ്പാര. ഇതൊക്കെ ഈ കടപ്പ് കിടക്കണോക്ക് കണ്ടാ, ഇതിന്റെ കടപ്പ് കിടക്കണോക്ക് കണ്ടാ, ഇതിന്റെ കട്ടപ്പ് കിടക്കണോക്ക്. പ്രിയം കാണിച്ച മണിക്ക് ഇതിന്റെ കട്ടപ്പ് കിടക്കണോക്ക്
കണ്ണനൊക്കെ നാടനാണ് ബ്രോ, ഫുള്ള് നാടൻ. ഞങ്ങൾ കുളം വറ്റിച്ചിട്ടും ചൂണ്ടലിട്ടൊക്കെ കിട്ടണത് ഞങ്ങൾ തൽക്കാലം ഈ ടാങ്കിൽ കൊണ്ടുവന്നാക്കും. അങ്ങനെയുള്ളതാണ്, ഒക്കെ നാടനാ.
ആക്കിയിട്ട് ആക്കിയിട്ട് അങ്ങനെ
ഉടനെ അവർക്ക് നമ്മൾ ഈ പെല്ലറ്റ് കൊടുത്താൽ കഴിക്കില്ല. ഒന്നുകിൽ ഇങ്ങനെ മീനുകളെന്തെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ തവളെ കൂറ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജീവുള്ള എന്തെങ്കിലും കൊടുക്കണം.
കൂറേനെയാണ് കണ്ണമ്മ ഏറ്റവും കൂടുതൽ കഴിക്കുക. അനബസ് അനബസ്
ഇത് ചെറുതാട്ടാ, ഏകദേശം ചെറിയൊരു വഴുക്കാണ്.
അതിനെ പിടിച്ചെന്ത്രാന്
ഒന്നിനും പിടിക്കണ്ടായി.
ഞാൻ പറഞ്ഞ.